മുട്ട നമ്മ വറുക്കാനത് എപ്പോഴും മുറിഞ്ഞു പോകും. അപ്പോൾ മുറിയാതിരിക്കാനുള്ള ഒരു ടെക്നിക്കാണ് കേട്ടോ. നടക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. രണ്ട് നൂലാണിത്, കുരിശ് പോലെ ഇങ്ങനെ വെക്കും നൂല്. അപ്പോൾ നൂല് രണ്ടും കൂടി ഇങ്ങനെ പിടിക്കുന്നു. ഇത് കണ്ട, സിമ്പിൾ പരിപാടിയാണ്. അയ്യോ, നൂല് മാത്രം പൊങ്ങിപ്പോന്ന്. ഞാൻ മറിക്കാൻ വേണ്ടി നോക്കിയതാ. ടീമേ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. കുറേ ദിവസമായിട്ട് വീഡിയോ ഒന്നും കാണുന്നില്ല എന്നുള്ള പരാതിയായിരുന്നു. കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പട്ടായ പോയിച്ച് ഒരു പ്രോഗ്രാമിന് വേണ്ടി. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഷൂട്ടിങ്ങും കാര്യങ്ങളായിട്ട് തിരക്കായിരുന്നു. കുറേ ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് കിച്ചണിലാണ്, ചെറിയ കുക്കിങ്ങാണ്. അപ്പോൾ നമ്മൾ മുട്ട വറുക്കാൻ വേണ്ടിയുണ്ട്. അപ്പോൾ രാവിലെ ചോറിന് കറിയില്ലായിരുന്നു. അപ്പോൾ മുട്ട വറുക്കാണെങ്കിൽ ചെറിയൊരു ടെക്നിക്ക് ഞാൻ തന്നെ കണ്ടെത്തിയതാണ്. അപ്പോൾ ഞാനൊരു റീൽസിൽ കണ്ടതാണ്ടാ, മുട്ട നമ്മൾ വറുക്കാനത് എപ്പോഴും മുറിഞ്ഞു പോകും. അപ്പോൾ മുറിയാതിരിക്കാനുള്ള ഒരു ടെക്നിക്കാണ് കേട്ടോ. നടക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. രണ്ട് നൂലാണിത്, കുരിശ് പോലെ ഇങ്ങനെ വെക്കും നൂല്. വെറുതെ ആണ് ഇത്, പരീക്ഷണമാണ്. രണ്ട് മുട്ട എടുത്തേക്കണത്. മുട്ടയുടെ കൂട്ട് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മൾ ഇതങ്ങോട്ട് ഒഴിക്കണേ. അപ്പോൾ ഇന്ന് വെന്ത് പറഞ്ഞിട്ട് അപ്പുറത്തെ അമ്മച്ചി ഉപ്പുമാങ്ങ ചാലിക്കുന്നുണ്ട്. ഉപ്പുമാങ്ങ മുട്ടയാണ് ഇന്നത്തെ കറി. അമ്മച്ചേ,
ഓ.
ചാലിച്ചോ ആൾക്കാർക്കൊന്ന് പറഞ്ഞാൽ കൊടുക്ക്.
ആ, ഇത് ചാലിക്കാൻ പണിയാണ്.
മിണ്ടുന്നില്ലേ?
ആ, മിണ്ടുന്നുണ്ട്. ഉപ്പാങ്ങ എടുക്കട്ടെ. ഉപ്പാങ്ങ പണി തന്നെയാണ്. ആ, ഉപ്പാങ്ങ നിന്റെ മുട്ട പൊരിഞ്ഞ.
മുട്ട പൊരിഞ്ഞിട്ടൊന്നുമില്ല. അമ്മച്ചിക്ക് ആൾക്കാർക്ക് പറഞ്ഞുകൂടെ എന്തൊക്കെയാണെന്നത്?
ആ, ഉപ്പാങ്ങ മാങ്ങ വലിയ മാങ്ങയായിരുന്നു. അത് അരിഞ്ഞരിഞ്ഞിട്ടതാണ്. മാസം ഒന്ന് കഴിഞ്ഞിട്ടാ. എല്ലാ ദിവസവും അതേ ആവശ്യത്തിന് ആവശ്യത്തിന് ഞാൻ എടുക്കും. അത് തീരാറായി.
എന്തൊക്കെ ഇട്ടേന്നൊക്കെ പറഞ്ഞു കൊടുക്കാം അമ്മച്ചി.
ആ, വലിയ മാങ്ങ ഇതുപോലെ അരിഞ്ഞു വെള്ളം ഉപ്പിലിട്ടാൽ വെള്ളം തെളിച്ച് കഴിയുമ്പോൾ വെറുതെ അത് വെള്ളത്തിലിട്ട് ചേർത്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ജോലിക്കാർക്കൊക്കെ സുഖമാണ്. ഒന്നോ രണ്ടോ കഷ്ണം എടുത്ത് വെച്ചും ഇത് വെളിച്ചെണ്ണയും മുളക് പൊടി ഇട്ട് ചാലിച്ചെന്നാൽ അവർക്ക് എളുപ്പത്തിന് കൊണ്ടുപോകാം. നിങ്ങൾ പഠിക്കുന്ന പിള്ളേർക്കാണെങ്കിലും എടുക്കാം. വേസ്റ്റൊന്നും പോയില്ല.
ഉപ്പുമാങ്ങ ചാലിക്ക് എന്തൊക്കെയാണ് അമ്മച്ചി ഇട്ടത്?
ഉപ്പങ്ങാലത് പച്ചമുളക്, ഉള്ളി നേരിയതായിട്ട് അരിഞ്ഞത്, മുളക് പൊടി, വെളിച്ചെണ്ണ. ഉപ്പ് പാകത്തിനിട്ടാൽ പിന്നെ ഉപ്പങ്ങാൽ ചാലിക്കുമ്പോൾ ഉപ്പിടണ്ട. ഇപ്പം കണ്ടല്ല കഷ്ണത്തിൻ്റെ വലിപ്പം.
അപ്പോൾ നമ്മുടെ ആ മുട്ട ഇപ്പോൾ നമ്മൾ ഇതാക്കാൻ വേണ്ടി പോണേണ്, നമ്മൾ മറിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഇത് കോമഡി ആകുമോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ട്, ഇംഗ്ലീഷ് വീഡിയോയിൽ കണ്ടത് ഞാൻ ചെയ്ത് നോക്കാം. കോമഡി ആയാൽ പിന്നെ ഒന്നും പറയരുത് തന്നെ. അപ്പോൾ നൂല് രണ്ടും കൂടി ഇങ്ങനെ പിടിക്കുന്നു. ഇത് കണ്ട, സിമ്പിൾ പരിപാടിയാണ്. അയ്യോ, നൂല് മാത്രം പൊങ്ങിപ്പോന്ന്. ഞാൻ മറിക്കാൻ വേണ്ടി നോക്കിയതാ. നമുക്ക് ചട്ടകം വെച്ച് അതിന് മറിക്കാം. അമ്മച്ചി കേട്ടോ, ഒന്ന് നോക്കിയാ അമ്മച്ചി. അമ്മച്ചി പണി പാളിവിടാ.
എന്തോ
ഒന്ന് മറിച്ച് തന്നെ. ഞാൻ നൂല് വെച്ചിട്ടേ അടിയിട്ടിട്ട്.
ആ പിന്നെ നൂല് വെച്ച ബാമണല്ലേ.
ആഹാ, അമ്മച്ചിക്ക് മറിക്കാൻ പറ്റില്ലേ?
പിന്നെ അതെല്ലാം മുറിഞ്ഞു പോയില്ലേ?
മുറിഞ്ഞു പോയി, നൂലിട്ടത് പൊട്ടത്തരായി പോയി.
ആ പൊട്ടത്തരം
അമ്മച്ചി ആ സൈഡിൽ പിടിക്ക്.
പിടിക്കണ്ടേ.
എൻ്റെ കുഴപ്പമാണത്.
ഇനിയിപ്പോൾ കംപ്ലൈൻറ്റ് വേറെ വരും.
മുട്ട ചിക്കനെന്ന് പറയുന്നത്, വറുത്തതെന്ന് പറയാൻ പറ്റില്ല.
ആ നൂലിട്ട് എൻ്റെ പൊട്ടിച്ച്
അമ്മച്ചി ഒരു കാര്യം ചെയ്യാം, അവിടെ പോയി നോക്കിക്കോ, ഞാനിപ്പോൾ അങ്ങോട്ട് വരാം. ചോറ് ഞാൻ
പാത്രത്തിലോട്ട് ഇട്ട് തട്ടം പാത്രത്തിലോട്ട് ഇത് വേണം.
ആ അമ്മച്ചി ചോറ് വിളമ്പി വെച്ചോ, ഞാൻ ഇപ്പോൾ വരാം.
ആ
ചോറ് വിളമ്പി വെച്ചോ, കയ്യിലൊക്കെ ഇവിടെ വെച്ചോ. അപ്പം അമ്മ മുട്ട വറുത്തത് ഒരു പരീക്ഷണം പറഞ്ഞ് അത് ചീച്ചിപ്പോയി. അപ്പം സംഭവം മുറിഞ്ഞു പോയി, 4 കഷ്ണമായി പോയി. ചോറ് വിളമ്പി അമ്മച്ചി?
ചോറ് വിളമ്പി.
എന്നാൽ ഞാൻ ചോറും അമ്മച്ചിയുടെ ഇത് മാങ്ങ ചാലിച്ചത്.
അമ്മ
ഇവിടെ അമ്മച്ചി നീങ്ങി അമ്മച്ചി, ഞാൻ ഇവിടെ ഇരിക്കട്ടെ. ഇതുണ്ട നല്ല അടിപൊളി മുട്ട വറുത്തതും ഇതും. അവിടെ എങ്ങനെയുണ്ട് അമ്മച്ചി ഇത്?
ഇത് മതിയല്ലേ? ഒരു
കുറച്ച് മതി.
അതത്ര കഴിച്ചില്ല. പിന്നെ ചാറ് പിന്നെ ചാറ് വിളമ്പാൻ വിളിക്കണ്ട.
ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ടല്ലോ, കഞ്ഞിവെള്ളം എടുത്ത് മാറ്റിയോ?
അവിടെ തന്നെ ഉണ്ട്.
അപ്പോൾ നമ്മൾ ഇതിട്ടിട്ടുണ്ട് മാങ്ങ ചാലിച്ചത്.
ആ, മുഴുവൻ മാങ്ങ ഇതുപോലെ അരിഞ്ഞ് വെക്കുക. അപ്പോൾ സ്കൂളിൽ പോണ പിള്ളേർക്കും ഓരോ കഷ്ണം എടുത്ത് ചാലിച്ചുകൊണ്ടാകും.
ഒരു പപ്പടം, പപ്പടമല്ല, മുട്ട, മുട്ട
ഉദ്യോഗസ്ഥന്മാർക്കും നല്ല എളുപ്പമുള്ള പണിയാണ്. നിങ്ങൾക്ക് ഇതറിയാം, എന്നാലും ഞാൻ പറയണേ. ഇതിപ്പം നിറച്ചിട്ടാൽ തീർന്ന്.
അമ്മച്ചി അവിടെ ഇത്തിരി കഞ്ഞിവെള്ളം വെച്ചിട്ടുണ്ട്. അമ്മച്ചി ഇങ്ങനെ എടുത്തുണ്ടോ?
അതുകൊണ്ട് തന്നെ.
ചൂട് കഞ്ഞിവെള്ളം അമ്മച്ചി എടുത്തുണ്ടോ? പെട്ടെന്നുണ്ടോ? അത് നല്ല ടേസ്റ്റാണ് ഇത് കണ്ടാ, ചോറും മുട്ട വറുത്തതും കൂടി.
അതിൻ്റെ അകത്ത് ഇതിൽ തേങ്ങാപ്പാൽ കൂടി ഇട്ടല്ല, എനിക്ക് ധൃതിയാണല്ലോ.
കണ്ടോ, ഇങ്ങനെ എടുത്തിട്ട് മാങ്ങ നല്ല പുളിയുള്ള മാങ്ങയുണ്ടാ. പുളിയുള്ള മാങ്ങ പുളിയോട് കൂടി കൊതിച്ച് തിന്നുമ്പോൾ അടിപൊളി കഞ്ഞിവെള്ളം.
ഇതിൻ്റെ മുട്ട തീർത്തോട്ടാ.
പുളി അമ്മച്ചി.
ആ.
കുറച്ചുകൂടി നീങ്ങിക്കും.
അവിടെ ഇല്ല.
അപ്പോൾ വീഡിയോ ഇടുന്നില്ലെന്നുള്ള പരിപാടി തന്നാ അവിടെ മൊബൈൽ നോക്കി പറ, എന്താ കാരണം വീഡിയോ ഇടാഞ്ഞത്?
വീഡിയോ ഇടാത്തത് ബിനീഷിന് ഒട്ടും സമയമില്ല. ഞാനിവിടെ എപ്പോഴും ഉണ്ടാവുമല്ലോ, അതാണ് വീഡിയോ ഇടാഞ്ഞത്.
അപ്പോൾ സമയമുള്ളപ്പോൾ ഇനി ഞങ്ങൾ വീഡിയോ ഇടുന്നതാണ്.
ആ, സമയമുള്ളപ്പോൾ വീഡിയോ ഇടുക.
ഞാൻ ഇവിടെ പോയില്ലേ അമ്മച്ചി, ഗൾഫിൽ, ഗൾഫല്ല പട്ടായയിൽ പോയപ്പോഴേ എല്ലാവരും അമ്മച്ചിനെ പറ്റി ചോദിക്കണം.
ഗൾഫിൽ. ആ.
വീഡിയോ എന്താ, വീഡിയോ എല്ലാം കാണാറുണ്ട്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
നേരാ.
ആ വിദേശ രാജ്യത്തൊക്കെ പോലും അമ്മച്ചിക്ക് ഫാൻസാ.
ആ. ആ സ്നേഹത്തിൽ നിങ്ങളെല്ലാവരോടും വീണ്ടും വീണ്ടും ഞാൻ നേരത്തെ നന്ദി പറഞ്ഞാണ് എൻ്റെ വീണ്ടും നിങ്ങൾ നന്ദി പറ.
നമ്മ ഉണ്ടാക്കുന്ന കറികളെല്ലാവരും ഉണ്ടാക്കി നോക്കുന്നുണ്ടെന്ന്
അത് ശരി. അപ്പോൾ ഉപ്പ് മാങ്ങയുടെ വഴി കണ്ടുപിടിച്ചാ മുഴുവൻ മാങ്ങയായാലും വിഷമിക്കണ്ട. നമുക്ക് ഓരോ സൈസാക്കി വെള്ളം തെളിച്ച് കഴിയുമ്പോൾ ഉപ്പ് കഴുകണം. ഉപ്പ് രണ്ട് പിന്നെ മട ഊറ്റ ഇതിൽ അടുപ്പയിലിട്ട് കഴുകണം. കഴുകി വെച്ചും തിളച്ച വെള്ളത്തിലേക്ക് ഇടുക. ഇട്ട് കഴിഞ്ഞാൽ ആ വെള്ളം നല്ലോണം തിളച്ച് കഴിയുമ്പോൾ ഇറക്കിയിട്ടും ഈ കഷ്ണം വെച്ച് വെച്ച മാങ്ങായ അതിനകത്ത് ഇടുക. ഇത്തിരി നേരം മൂടി വെച്ചിട്ടും തണുത്ത് കഴിയുമ്പോൾ കുപ്പിയിലേക്ക് എടുക്കുക.
അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഇല്ല, എല്ലാവരും മുറിക്കല്ലേ, ചിലർ മുറിക്കല.
മുറിക്കാതെ. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
നിറച്ച് ഉപ്പിലിട്ട് വെച്ചാൽ ചിലപ്പോൾ തീർന്ന്, എല്ലാവർക്കും എളുപ്പമുള്ളത്.
നിറച്ചെന്ന് പറഞ്ഞാൽ ഇത് നിറച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ മാങ്ങ മാത്രം എടുത്ത് കഴിക്കും.
അപ്പോൾ ഒരു സ്പൂൺ ഇട്ട് വെച്ചെന്നാൽ അവരെടുത്ത് തിന്നേച്ചും പോയിക്കോളും.
വീഡിയോൻ്റെ ലെങ്ത് കൂടി തീർത്ത്.
ആ, മതിയാക്കി.
അപ്പോൾ അടുത്തൊരു
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.
നമ്മൾ ആ.
എല്ലാവരോടും പറഞ്ഞാൽ എൻ്റെ സ്നേഹാന്വേഷണം.